അയർലൻഡിൽ ഫിയാന ഫെയിൽ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ Jim Gavin വിവാദത്തെ തുടർന്ന് ദയനീയമായി പിന്മാറി. മുൻ ഡബ്ലിൻ ഗെയ്ലിക് ഫുട്ബോൾ മാനേജറായിരുന്ന ഗാവിൻ ഐറിഷ് ഇൻഡിപെൻഡന്റ് പത്രത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മുൻ വാടകക്കാരന് 3300 യൂറോയോളം തിരികെ നൽകാത്തതുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്നാണ് പിന്മാറിയത്. 2009-ൽ ഡബ്ലിനിലെ നോർത്ത് ഇന്നർ സിറ്റിയിൽ ഗാവിൻ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു വാടകക്കാരൻ മാറിയ ശേഷം ബാങ്കിംഗ് പിശകിനെ തുടർന്ന് വാടക തുക അബദ്ധവശാൽ ഗാവിന്റെ അക്കൗണ്ടിലേക്ക് തുടർന്നും മാസങ്ങളോളം പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞും തുക തിരികെ ചോദിച്ചപ്പോൾ ഗാവിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഒന്നുമുണ്ടായില്ല എന്നാണ് ആരോപണം. ഞായറാഴ്ച RTEയുടെ the week in politics എന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് സംവാദത്തിനിടെ ഈ ആരോപണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗാവിൻ അത് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തില്ല. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്. ഞാനത് പരിശോധിക്കുകയാണ്. അടിയന്തരമായി അത് കൈകാര്യം ചെയ്യും എന്ന്